ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 38. പലവിധമായറിയുന്നതന്യയൊന്നായി വിലസുവതാം സമയെന്നു മേലിലൂതും നിലയറിഞ്ഞു നിവർന്നു സാമ്യമേലും കലയിലലിഞ്ഞു കലർന്നിരുന്നിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 38-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഉള്ളതിനെ പലതായി അറിയുന്നത് അന്യ എന്ന അറിവാണ്. ഉള്ളത് ഒന്നാണെന്ന് തെളിവായി അറിയുന്നത് സമ എന്ന അറിവാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി പറയാൻ പോകുന്ന അറിവിൻ്റെ നിലകളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം നിലയെ നേരെ നിവർത്തി നിർത്തി അന്യയും സമയവും സാമ്യമായിരിക്കുന്ന സൂക്ഷ്മസ്ഥാനത്ത് സ്വയം അലിഞ്ഞു ചേർന്ന് അതിൽ നിന്ന് അഭേദമല്ല താനെന്ന അവസ്ഥയിൽ കലർന്നിരിക്കേണ്ടതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.